സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഒടുവിൽ യാഥാർത്ഥ്യമാവുകയാണ്. ആദ്യ കണ്ടെയ്നർ മദർഷിപ്പ് ഈ മാസം പന്ത്രണ്ടിന് തുറമുഖത്തെത്തും. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങ് ഗംഭീരമാക്കാനാണ് സർക്കാരിന്റെയും തീരുമാനം. നൂതന സജ്ജീകരണങ്ങളോടെയാണ് വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നത് എന്ന് എം ഡി ദിവ്യ എസ് അയ്യർ പറയുന്നു. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തു നിന്നുള്ള മദർഷിപ്പാണ് ആദ്യം എത്തുക. വാണിജ്യാടിസ്ഥാനത്തിൽ തുറമുഖം പ്രവർത്തന സജ്ജമായി കഴിഞ്ഞതായി അധികൃതർ അറിയിച്ചു. ഇറക്കുമതി കയറ്റുമതി പ്രവർത്തനങ്ങൾ നടത്താനുള്ള കസ്റ്റംസിന്റെ അനുമതി വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് എന്ന വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിച്ചിരുന്നു. കസ്റ്റംസ് ആക്ടിലെ സെക്ഷൻ സെവൻ എ അംഗീകാരമാണ് കിട്ടിയത്. എന്താണ് വിഴിഞ്ഞത്തിന്റെ പ്രത്യേകതകൾ എന്ന് പരിശോധിക്കാം. കപ്പൽ ചാലിന് കയ്യെത്തും ദൂരത്ത് വിഴിഞ്ഞത്തിനുള്ള ഒരു പ്രത്യേകത മറ്റു തുറമുഖങ്ങൾക്കൊന്നുമില്ല. രാജ്യാന്തര കപ്പൽ ചാലിനോടുള്ള അടുപ്പം. കൊളംബോയ്ക്ക് അൻപത് കിലോമീറ്റർ ഉള്ളപ്പോൾ വിഴിഞ്ഞത്തിന് പതിനെട്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് രാജ്യാന്തര കപ്പൽ ചാനൽ. ഇന്ത്യയിലേക്കുള്ള കണ്ടെയ്നറുകൾ മാത്രമല്ല, കൊളംബോയെ ഇപ്പോൾ ആശ്രയിക്കുന്ന മറ്റു രാജ്യങ്ങളിലേക്കുള്ള കണ്ടെയ്നറുകളും മാറ്റിക്കയറുന്ന ഹബ്ബായി വിഴിഞ്ഞം മാറുമെന്ന് ചുരുക്കം. ഈ സാധ്യത മുന്നിൽ കണ്ടാണ് ആദ്യഘട്ടം പൂർത്തിയാകും മുൻപ് തന്നെ അവസാനഘട്ട നിർമ്മാണത്തിനുള്ള നടപടികൾ വിഴിഞ്ഞത്ത് അദാനി ഗ്രൂപ്പ് തുടങ്ങിവെച്ചത്. ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ആദ്യഘട്ടം പൂർത്തിയാകുന്നതിന് പിന്നാലെ ഒൻപതിനായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ അടുത്ത ഘട്ടം അദാനി ഗ്രൂപ്പിന്റെ ചെലവിൽ നിർമ്മാണം തുടങ്ങിയിരുന്നു. രാജ്യത്തെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് പോർട്ട് എന്ന പ്രത്യേകതയുമുണ്ട്. ഇന്ത്യയുടെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാനുള്ള അനുമതി വിഴിഞ്ഞത്തിന് കഴിഞ്ഞ ഏപ്രിലിൽ ലഭിച്ചിരുന്നു. റോഡ്, റെയിൽ മാർഗങ്ങളിലൂടെയും ആഭ്യന്തര തുറമുഖങ്ങളിൽ നിന്ന് ചെറു കപ്പലുകളിലും എത്തുന്ന ചരക്കുകൾ വലിയ ചരക്ക് കപ്പലുകളിലേക്ക് മാറ്റി വിദേശങ്ങളിലെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും തിരിച്ചും അയക്കുന്നവയാണ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും അദാനി ഗ്രൂപ്പും ചേർന്നുള്ള പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. ലോകത്തെ ഏത് വലിയ കപ്പലിനും വിഴിഞ്ഞം തുറമുഖത്ത് അടുക്കാം. രാജ്യാന്തര കപ്പൽ പാതയ്ക്ക് തൊട്ടടുത്താണ് എന്നത് വിഴിഞ്ഞത്തിന്റെ ആകർഷണമാണ്. മാത്രമല്ല, ഇരുപത്തിനാല് മീറ്റർ സ്വാഭാവിക ആഴമുണ്ട് എന്നതും എണ്ണൂറ് മീറ്റർ ബർത്താണ് സജ്ജമാകുന്നത് എന്നതും പ്രത്യേകതയാണ്. കണ്ടെയ്നറുകളുടെ നീക്കത്തിനായി മുപ്പത്തിരണ്ട് ക്രെയിനുകൾ വിഴിഞ്ഞം തുറമുഖത്തുണ്ടാകും. ഇതിൽ മുപ്പത്തിയൊന്നെണ്ണവും എത്തിക്കഴിഞ്ഞു. നിലവിൽ ഇന്ത്യയുടെ കടൽ വഴിയുള്ള രാജ്യാന്തര ചരക്ക് നീക്കത്തിന്റെ മുഖ്യ പങ്കും നടക്കുന്നത് കൊളംബോ, സിംഗപ്പൂർ, യു എ ഇയിലെ ജബൽ അലി തുറമുഖങ്ങളിലൂടെയാണ്. രാജ്യാന്തര കപ്പൽ പാതയിൽ നിന്നുള്ള അകലം, സ്വാഭാവിക ആഴക്കുറവ്, ചെറിയ ബർത്തുകൾ എന്നിവയാണ് മദർഷിപ്പുകളെ ഇന്ത്യയിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. വിഴിഞ്ഞം സജ്ജമാകുന്നതോടെ ഈ പോരായ്മ മറികടക്കാം. മാത്രമല്ല, ഇന്ത്യയുടെ കടൽ വഴിയുള്ള രാജ്യാന്തര ചരക്ക് നീക്കത്തിന്റെ കവാടമായും വിഴിഞ്ഞം മാറും. നിലവിൽ ലോകത്തെ മദർ വെസലുകളിൽ ഭൂരിഭാഗവും പതിനായിരം ടി ഇ യു കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നവയാണ്. വിഴിഞ്ഞത്താകട്ടെ ഇരുപത്തിനാലായിരം ടി ഇ യു വരെ ശേഷിയുള്ള വെസലുകളെ സ്വീകരിക്കാം എന്ന പ്രത്യേകതയുമുണ്ട്. വിഴിഞ്ഞത്തെ ചരക്ക് നീക്കം കേരള സർക്കാരിനും നേട്ടമാകും. നികുതി ഇനത്തിൽ വലിയ വരുമാനം ലഭിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പങ്കെടുക്കുന്ന വലിയ സ്വീകരണ ചടങ്ങാണ് സർക്കാർ ഒരുക്കുന്നത്. സ്വാഗത് സംഘ് രൂപീകരണത്തിനായി തുറമുഖ മന്ത്രി വി എൻ വാസവൻ യോഗം വിളിച്ചിട്ടുണ്ട്. ആയിരത്തിലധികം കണ്ടെയ്നറുകളുമായി യൂറോപ്പിൽ നിന്നുള്ള കപ്പലാവും ആദ്യം തുറമുഖത്ത് എത്തുക. News desk Karma News.